വീട്ടിൽ ആണുങ്ങളില്ല എന്ന് ഉറപ്പുള്ള സമയത്തായിരിക്കും ഇവർ വീടുകൾ കേന്ദ്രീകരിച്ച് ജിഹാദിന് ഇറങ്ങിത്തിരിക്കുക. ക്രമേണ ക്രമേണ ഇസ്ലാമിനെ വെള്ളപൂശി വീട്ടുകാർ സംസാരിച്ചു തുടങ്ങുമ്പോൾ മനസ്സിലാക്കുക, ഇവരുടെ കയ്യിൽ ലഘുലേഖകളും ചില ക്യാപ്സൂളുകളും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ ഒരു സ്കൂൾ കലോത്സവം നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. Government Rajas higher secondary school Kottakkal ഒരു വാർത്തയാണ്. അവിടെ മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അവതരിപ്പിക്കപ്പെട്ട നാടകം, അതിലെ പ്രമേയവും രംഗങ്ങളും രക്ഷിതാക്കളെ ഇരുത്തി ചിന്തിപ്പിക്കണം. അതായത് എട്ടും പൊട്ടും തിരിയാത്ത രണ്ട് പെൺകുട്ടികളെ കൊണ്ട് പരസ്പരം ചുംബിപ്പിക്കുന്ന ഒരു രംഗങ്ങളിൽ അഭിനയിപ്പിക്കുകയാണ്. അവര് ലെസ്ബിയൻസ് ആണ്, അതല്ലെങ്കിൽ സ്വവർഗ ലൈംഗിക അനുരാഗികളാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു നാടകം. അത് കളിപ്പിച്ചത് കൊളത്തൂർ സ്കൂളാണെന്ന് തോന്നുന്നു. ചെറിയ കുട്ടികൾക്ക് മുമ്പിൽ ഇതുപോലെയൊക്കെയുള്ള കുട്ടികളെ കൊണ്ട് അഭിനയിപ്പിക്കുന്നതിലൂടെ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് ഈ നാട്ടിൽ? കുഞ്ഞുങ്ങളെ സെക്ഷുലൈസ് ചെയ്യുക എന്ന ഒരു രീതി ഇതിനകത്തില്ലേ? ഇതൊരു ക്രിമിനൽ കുറ്റമല്ലേ? ഇതിനെ ആര് എവിടെ എതിർക്കും? അതിൻ്റെ കൂടെ ഒരു മഴവിൽ പതാകയും സ്റ്റേജിൽ ഉയരുന്നു. റഷ്യ പോലുള്ള രാജ്യങ്ങൾ ഈ പതാകയെയും ലൈംഗിക രാഷ്ട്രീയത്തെയും തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് എന്നതിനുള്ള ഉത്തരമാണ് മലപ്പുറത്ത് കാണുന്നത്. എന്തുവാണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം അധപ്പതിച്ചു പോകുന്നത്? ഈ ലിംഗ രാഷ്ട്രീയത്തിന് പിന്നില് അതിൻ്റെതായിട്ടുള്ള ഒരു അജണ്ടയുണ്ട്. അതിന് ഇപ്പോ ഒപ്പന പാട്ടുകളുണ്ടല്ലോ, എന്തുമാത്രം വൃത്തികേടുകളാണെന്നറിയാമോ? ഈ കൊച്ചു മക്കളെ ഇരുത്തിയിട്ട് ആദ്യ രാത്രിയെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളാണ് നടക്കുന്നതെല്ലാം. ഇതിന് ഉത്തരവാദികളായ ആളുകളെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞു പോയാൽ തീർന്നു സംഗതി. ആദ്യ രാത്രിയില് ഭർത്താവ് എന്താണ് ചെയ്തത്? പൈതലുകളാണ് ഇരിക്കുന്നത്. ഈ മണവാട്ടിയുടെ വേഷവും കെട്ടി അതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത കുഞ്ഞു പൈതലുകളെ ഇരുത്തിയിട്ട് ഒരുങ്ങടി ചമയടി കിലുകിലു പൊഴിക്കടി മണിമാരൻ വരുന്നുണ്ട്, ഒളിച്ചു വച്ചതു മുഴുക്കെയെടുത്തവൻ മതിക്കും രാവാണ്. എന്തുവാണ് ഇവരിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്നിട്ട് ആണും പെണ്ണും തൊട്ട് കഴിഞ്ഞാൽ, സൂംബ ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ സംഭവിക്കുമെന്നാണ് ഇവർ പറയുന്നത്.
ഒന്നും മനസ്സിലാകുന്നില്ല. മുമ്പ് ഒരു വാർത്ത ഞാൻ കണ്ടിരുന്നു. ഇവരെവിടെ ചെന്നാലും ഇവരുടേതായിട്ടുള്ള ഇത്തരം രീതികൾ, തീവ്രവാദമാണെങ്കിലും ഏ സെക്ഷുവാലിറ്റി ആണെങ്കിലും ബലാത്സംഗമാണെങ്കിലും ഇതൊക്കെ കാണിക്കാൻ ശ്രമിക്കുമല്ലോ. ന്യൂയോർക്ക് നഗരത്തിലെ ഒരു വാർത്ത ഞാൻ ഇന്നലെ കണ്ടു. ന്യൂയോർക്കിന്റെ നല്ല ഹൃദയഭാഗത്ത് പട്ടാപ്പകലൊരു വെടിവെപ്പ് നടക്കുന്നു. നാല് മരണമാണ് അപ്പോൾ തന്നെ സ്ഥിരീകരിച്ചത്. ഒരു തോക്കുധാരി പോലീസ് ഉദ്യോഗസ്ഥന് നേരെ വെടി വെടിയുതിർക്കുന്നു. ആൾക്കൂട്ടത്തിലേക്ക് അയാൾ ആക്രമണം നടത്തി. എന്നിട്ട് ആറ് പേർക്ക് പരിക്കപ്പോ വെടിവെപ്പില് പോലീസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു, അത് സ്ഥിരീകരിച്ചു. അതിനോടൊപ്പം ഈ അക്രമിയും മരിച്ചു. ഇയാള് സ്വയം വെടിവെച്ചു എന്നാണ് പറയപ്പെടുന്നത്. പോലീസ് തിരിച്ചടിയിൽ ഇയാൾ കൊല്ലപ്പെട്ടതാണോന്നും അറിയില്ല കേട്ടോ. പിന്നീട് അങ്ങനത്തെ വാർത്തകളും വരുന്നുണ്ട്. ശരി, ഇയാളെ പോലീസ് കൊന്നതാണോ എന്നറിയില്ല. രണ്ട് മരണം കൂടി ഉണ്ടായി എന്ന അനൗദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ട് വരുന്നു. തിങ്കളാഴ്ച ഈ ബ്ലാക്ക് സ്റ്റോൺ അസറ്റ് മാനേജ്മെന്റും എൻ എഫ് എല്ലും സ്ഥിതി ചെയ്യുന്ന മിഡ് ടൗൺ മാൾഹട്ടൻ ഓഫീസ്, ഇതിന്റെ കെട്ടിടത്തിന് സമീപം ആ സ്പോർട്സ് കോട്ട്, അതുപോലെ ബട്ടൺ ഗൗണൊക്കെ ധരിച്ച് ഒരു ഷർട്ടുമൊക്കെ ഇട്ട് ഒരു തോക്കുധാരി കയറി വരികയാണ്, കോട്ടും സൂട്ടുമൊക്കെ ഇട്ട്, പാകിസ്ഥാന്റെ വേഷമൊന്നുമല്ല. എന്നിട്ട് അക്രമം നടത്തി. വലിയ റൈഫിളാണ് അയാളുടെ കയ്യിലുണ്ടായിരുന്നത്. ഇയാളുടെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ലാസ് വെഗാസിൽ നിന്നുള്ള ഇരുപത്തിയേഴ് വയസ്സുള്ള ആളാണ് ഇയാളെന്ന് പിന്നീട് സൂചന വന്നു. സൈലൻസർ ഘടിപ്പിച്ച തോക്ക് പിന്നെ ഇയാൾ ഉപയോഗിച്ചു. ഇയാൾക്കത് എവിടെ നിന്നാണ് കിട്ടിയത് എന്നത് ഇനി വരേണ്ടുന്ന വിഷയമാണ്. തീവ്രവാദ ആക്രമണമാണ് എന്ന് പോലീസ് പരിശോധിച്ചു. ഇയാള് തീവ്രവാദിയാണെന്ന് പറഞ്ഞു. വൈകുന്നേരം ആറരയ്ക്കാണ് ഈ ലോബിക്കകത്ത് ഏതാണ്ട് മുപ്പത് പേര് ഉള്ളിലുണ്ടായിരുന്നു. മുപ്പത് പേർക്കെതിരെയാണ് ഇയാൾ വെടിയുതിർക്കുന്നത്. അയാളുടെ കയ്യിൽ വലിയ ആയുധത്തിൽ ഒരു സൈലൻസർ ഉണ്ടായിരുന്നെന്നും സി എൻ എന്നിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. മിൽടൗൺ മാൾഹാട്ടനിലെ അമ്പരചുംബിയായിട്ടുള്ള ഒരു ഓഫീസിനകത്ത് ഇയാൾ എങ്ങനെ കയറി? ഇയാളുടെ കയ്യിൽ മാരകായുധവും ഉണ്ടായിരുന്നു. ഈസ്റ്റ് അൻപത്തി രണ്ടാം സ്ട്രീറ്റിലെ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പാർക്ക് അവന്യൂവിലെ ഒരു ലോബിയിലാണ് ഈ വെടിവെപ്പ് നടക്കുന്നത്. രാത്രി എട്ടു മണിയോടുകൂടിയാണ് ഈ ആക്രമിയെ വകവരുത്തുന്നത്. പ്രതിയെ പിന്നീട് തിരിച്ചറിഞ്ഞു. വെടിവെപ്പിനുള്ള കാരണം വ്യക്തമല്ല. തോക്കുമായിട്ട് ഇയാള് മുന്നൂറ്റി അറുപത്തി അഞ്ച് പാർക്ക് അവന്യൂവിലെ കെട്ടിടത്തിലേക്ക് പ്രവേശിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കൂസലില്ലാതെ കോട്ടും സൂട്ടുമിട്ട് ഇയാൾ എത്തി എന്നാണ് സി സി ക്യാമറ ദൃശ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എല്ലാ സുരക്ഷാ സംവിധാനങ്ങളെയും നോക്കുകുത്തിയായിട്ട് ഇയാൾക്ക് വെടിയുതിർക്കാൻ സാധിക്കുന്നു. ചിത്രം ഞാൻ കാണിച്ചു തരാം. ഇയാളുടെ കയ്യിൽ നോക്കിക്ക്, പരസ്യമായിട്ടാണ് ഇയാൾ തോക്ക് വെച്ചിരിക്കുന്നത്, കണ്ടോ? ഇതൊക്കെ ഇട്ടിട്ടാണ് ഇയാൾ കയറി വരുന്നത്. ഇവിടെ ഇത്രയും ആളുകൾ ഒരു സമ്മേളനം കൂടുന്നുണ്ട് എന്ന് ഇയാൾക്ക് ഇയാളോട് ആര് പറഞ്ഞു? ഇയാൾക്ക് എവിടെ നിന്ന് കിട്ടി ഈ വിജ്ഞാനം? ഇതെവിടെയാണ്? ന്യൂയോർക്കിൽ. പാകിസ്ഥാനിലാണെങ്കിൽ ശരി, അതല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലോ ഇറാനിലോ ഒക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ശരി, അവിടെയൊക്കെ അവർക്ക് ചാരന്മാരുണ്ടെന്ന്. ഇനി ഞാനിത് എന്തിനാ പറഞ്ഞെന്നറിയാമോ? ഇന്ത്യൻ പാർലമെന്റിനകത്ത് അജ്മൽ കസബിനെ പോലെ ഒരു ഭീകരൻ കയറാനും മുംബൈ ഭീകരാക്രമണത്തിൽ കനേഡിയക്കാരനായിട്ടുള്ള ഇന്ത്യൻ പൗരത്വമുള്ള തഹാവൂർ ഹുസൈൻ റാണ കയറാനും ഇതേ കാരണമാണുള്ളത്. ഇത് പറയാനാണ് ഞാൻ ഈ ന്യൂയോർക്കിലെ വിഷയം പറഞ്ഞത്. ഇന്ത്യ എന്ന മതേതര രാജ്യത്ത് ഇന്ത്യക്ക് പുറത്തുള്ളതിനേക്കാൾ കൂടുതൽ ശത്രുക്കൾ ഇന്ത്യക്കകത്തുണ്ട് എന്ന് മനസ്സിലാക്കി തരുന്ന ഒരുപാട് സംഭവങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തേതു മാത്രമാണ് പഹൽഗാം ഭീകരാക്രമണം. പഹൽഗാമിൽ നമ്മൾ കണ്ടത് കാശ്മീരിൽ നിന്നുള്ള ഒരുപാട് ചാരന്മാർ ഇന്ത്യയെ ഒറ്റുകൊടുത്തതാണ്. ഈ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടനയുടെ ആളുകൾ ഇന്ത്യക്കകത്ത് തന്നെ, പഹൽഗാമിൽ തന്നെ അവർക്കു വേണ്ടി പണിയെടുക്കാൻ തയ്യാറായി നിന്നു എന്നതിൻ്റെ തെളിവുകളാണ് നമ്മൾ കണ്ടത്. അതുപോലെ കേരളത്തിനകത്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് തീവ്രവാദികൾ ഒളിഞ്ഞും തെളിഞ്ഞും ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ കണ്ടെത്തുക എന്ന് പറയുന്നത് ശ്രമകരമാണ്. കാരണം അവരെ കണ്ടെത്താൻ ഇന്ത്യ മഹാരാജ്യത്തിൽ സംവിധാനങ്ങളുണ്ട്, അവർക്കത് സാധിക്കണം. പക്ഷേ ആരത് ചെയ്യും? നരേന്ദ്രമോദിക്കത് ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നത് അദ്ദേഹം ഈ രാജ്യത്തെ സുരക്ഷിതമായി കൊണ്ടുപോകുമെന്ന് നമുക്ക് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് അതിന് സാധിക്കില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. പോപ്പുലർ ഫ്രണ്ടിനെ ബാൻ ചെയ്യാൻ സാധിച്ചതുപോലെ എസ് ഡി പി ഐയെ ബാൻ ചെയ്യാനും നരേന്ദ്രമോദിക്ക് സാധിക്കും. ഈ കേരളത്തിലുള്ള ഭീകരവാദികളെയും തീവ്രവാദികളെയും ഇരു ചെവി അറിയാതെ തൂക്കിയെടുക്കാനുള്ള സംവിധാനം കേന്ദ്രം തുടങ്ങി വച്ചിട്ടുണ്ട്.